توحيد الجيوي كان كذي إنه ولا ده سندوش الله سبحانه وتعالى بارني قل بفضل الله وبرحمته فبذلك فليفرحوا هو خير مما يجمعون فريق الله عند رسوله بفضل الله وبرحمته الله عند أوداريم قند الله نلقي فضل قند അവൻ നൽകിയ അനുഗ്രഹം കൊണ്ട് അവർ അവർ സന്തോഷിക്കട്ടെ അള്ളാഹു നിന്നെ നയിച്ചു എന്നതിൽ നിനക്ക് സന്തോഷമുണ്ടാകണം നിനക്ക് അതിൽ ആഹ്ലാദമുണ്ടാകണം അതുകൊണ്ടാണ് തൊഹീദ് അത് ജീവിതത്തിൽ പാലിക്കുന്നവൻ അവൻ ദുനിയാവിൽ ഏറ്റവും വലിയ ഞാമത്തെ ലഭിച്ചവനാണ് ഏറ്റവും വലിയ അനുഗ്രഹം ലഭിച്ചവനാണ് തൗഹീദ് ലഭിച്ചതിലുള്ള സന്തോഷം ഉണ്ടാകുന്നതുപോലെ തന്നെ രണ്ടാമത് അവൻ ഉണ്ടായിരിക്കേണ്ട കാര്യം അവൻ്റെ മനസ്സിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന കാര്യം എന്താണ് ഈ അനുഗ്രഹം അത് അവൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയമാണ് ഏത് അനുഗ്രഹങ്ങളും ദുനിയവിൽ വർദ്ധിക്കുന്നതിനനുസരിച്ച് സ്വാഭാവികമായും അധികരിക്കുന്ന കാര്യമാണ് അത് നഷ്ടപ്പെട്ടു പോകുമോ എന്ന പേടി ഏത് കാര്യങ്ങളെ സമ്പത്ത് തീരെ ഇല്ലാത്തവനെ സംബന്ധിച്ചിടത്തോളം സമ്മേളനത്തിലാണ് അവന് കടത്തിണയിൽ വരെ സുഖസുന്ദരമായി കിടന്നുറങ്ങും സമ്പത്ത് അധികരിച്ചവനെ സംബന്ധിച്ചിടത്തോളം ഇത് നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയമുണ്ടായിരിക്കും അവൻ അള്ളാഹു കുഞ്ഞിന് നൽകിയിരിക്കുന്നു അനുഗ്രഹമാണ് അത് ആ കുഞ്ഞു വളർന്നു വരുന്ന ഓരോ ഘട്ടങ്ങൾ കാണുമ്പോഴും അവന്റെ മനസ്സിൽ ആ സന്തോഷത്തോടൊപ്പം അവനുണ്ടായിരിക്കാവുന്ന ഒരു പേടി എന്താണ് ഈ കുട്ടിക്ക് എന്തെങ്കിലും പറ്റി എന്റെ കയ്യിൽ നിന്ന് എൻ്റെ മകൻ നഷ്ടപ്പെട്ടു പോകുമോ എൻ്റെ മകളെ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമോ എന്ന പേടി ഏതൊരു അനുഗ്രഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ഉണ്ടായിരിക്കും തൗഹീദിൻ്റെ കാര്യത്തിലും ഇതുണ്ട് തൗഹീദിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അതിൻ്റെ വിപരീതമായ വശത്തിൽ ഞാൻ ചെന്ന് പെട്ടുപോകുമോ എന്ന പേടി അവനുണ്ടായിരിക്കണം കാരണം അങ്ങനെ വടികേടിലേക്ക് എത്തിപ്പെടുകയും ആ മാർഗത്തിൽ മരിച്ചു പോവുകയും ചെയ്ത അനേകം ആളുകളെ നിനക്ക് കാണാൻ സാധിക്കുന്നുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ഇന്നമൽ ബിൽ ഖവാതീം പരിഗണിക്കപ്പെടുക അതിന്റെ അവസാനം നോക്കിക്കൊണ്ടു നീ തൗഹീദിൽ ആദ്യ കാലഘട്ടത്തിൽ ഉണ്ടായി എന്നത് പരിഗണിക്കപ്പെടില്ല അതിന്റെ അവസാനത്തിൽ നിനക്കത് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞ നഷ്ടപ്പെട്ടു പോകുമോ എന്ന പേടി അവനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകണം പ്രത്യേകിച്ചും മനുഷ്യർ നമ്മളെല്ലാവരും ജീവിതത്തിൽ തിന്മകൾ സംഭവിച്ചു പോകുന്നവരാണ് كل بني آدم خطاء وخير الخطائين التوابون من يشير اللام تنمغل سنبويك النبران يالله من يشركم تنمغل سنبويكم أبر إلى التوم اللور توب علي بن أبي طالب رضي الله عنه أديهم ما نزل بلاء إلا بذنب أرو كرابهم أرو برياسهم ഒരു ബുദ്ധിമുട്ടും ഒരാളെ ബാധിക്കുകയില്ല ഇല്ല വിധം അവൻ ചെയ്ത തിന്മകൾ കൊണ്ടല്ല നിന്റെ തിന്മകൾ കൊണ്ട് ചിലപ്പോൾ നിനക്ക് ദുനിയാവിൽ ചിലത് നഷ്ടപ്പെട്ടേക്കാം ചിലപ്പോൾ ദീനിൽ ചിലത് നിനക്ക് നഷ്ടപ്പെട്ടേക്കാം ചിലപ്പോൾ ആ തിന്മകൾ നിന്റെ തൗഹീദിനെ വരെ നഷ്ടപ്പെടുത്തിയേക്കാം അതുകൊണ്ടാണ് പറഞ്ഞതൽ വടിയൊരുക്കുന്ന മാർഗമാണ് പാപങ്ങളിൽ തുടർന്നു പോകുന്നത് ചിലപ്പോൾ നിന്നെ ശിരിക്കിലേക്കും അതുവഴി ചിലപ്പോൾ കുഫറിലേക്കും ഇസ്ലാമിൽ നിന്ന് തന്നെ നീ പുറത്തു പോകുന്നതിലേക്കും അതുകൊണ്ട് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മകൾ ആലോചിച്ചുള്ള പേടി അവൻ ഉണ്ടായിരിക്കണം അള്ളാഹു സുഹാന തിന്മകളുടെ പേരിൽ അവ എനിക്ക് പുറത്തു നൽകാതിരിക്കുമോ അതല്ലെങ്കിൽ എന്റെ തിന്മകൾ കാരണത്താൽ ഞാൻ വഴിപുടച്ചു പോകുമോ എന്ന പേടി അവൻ എപ്പോഴും ഉണ്ടായിരിക്കണം ചോഹ് രണ്ട് കാര്യങ്ങൾ സമ്മാനിക്കുന്നു ഒന്ന് സന്തോഷമാണ് എങ്കിൽ മറ്റൊന്ന് പേടിയാണ്